വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടാണ് Palode സെറ്റിൽമെന്റ് കോളനിയിലെ നാട്ടുകാർ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തടഞ്ഞുവച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിലെത്തിയ ആന വീട് നശിപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഏഴംഗ RRT സംഘവും പെരിങ്ങമല സെക്ഷൻ സ്റ്റാഫുകളും സംഭവസ്ഥലത്തെത്തിയത്. തുടർന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയാൽ മാത്രമേ വനംവകുപ്പ് സംഘത്തെ പോകാൻ അനുവദിക്കുകയുള്ളൂ എന്ന് സമരക്കാർ അറിയിച്ചത്. പ്രതിഷേധത്തെ തുടർന്ന് Palode റേഞ്ച് ഓഫീസർ ഫോണിലൂടെ സമരക്കാരുമായി സംസാരിച്ചുവെങ്കിലും ഇവർ പിന്മാറിയില്ല. ഉന്നത ഉദ്യോഗസ്ഥർ എത്താതെ RRT സംഘത്തെ പോകാൻ അനുവദിക്കില്ല എന്ന് അറിയിക്കുകയായിരുന്നു.
നാളെ ചർച്ച ചെയ്യാൻ പറ്റില്ല മേഡം. ഇവിടെ വന്നാലോ മേഡം ഞാൻ വന്നാലും ഇവരെ വിടുവോളൂ, അല്ലാതെ ഇവിടെ വിടൂല. ഒരു ആനയെ കൊന്നിട്ടെങ്കിൽ മേഡം വരുമായിരുന്ന? ഇവിടെ നിങ്ങളെ കൂടി ഓഫീസർ സഹിതം ഇവിടെ വരുമായിരുന്നല്ലോ. എന്ത് ഇപ്പം വരാത്തെന്ത്? ഇപ്പൊ ആളുകൾ വരാത്തെന്ത്? ഇവിടുന്ന് അവിടുന്ന് വന്ന 2-3 ഫോറസ്റ്റുകാർ മാത്രമേ ഉള്ളൂ. ബാക്കി ആരുണ്ട് ഇവിടെ? ആരുണ്ട്? അതുകൊണ്ട് ഈ കൂടി ഓഫീസർ DF പറഞ്ഞ എന്നുവെച്ചാൽ ഇവിടെ ഈ 2-3 നഷ്ടപരിഹാരം, ഞാൻ പറഞ്ഞു ഒരു മനുഷ്യനെ കൊന്നെന്നും പറഞ്ഞ് നിങ്ങൾ നഷ്ടപരിഹാരം കൊടുത്ത ആ വീട്ടിലുള്ള ഒരു മനുഷ്യ അയാൾക്ക് തിരിച്ച് കിട്ടുമോ?
കഴിഞ്ഞ കുറച്ചു മാസമായി തുടരുന്ന ആനശല്യത്തിന് യാതൊരു നടപടിയും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. റേഞ്ച് ഓഫീസർ ആദിവാസികൾ നൽകുന്ന പരാതികൾക്ക് യാതൊരു പരിഗണനയും നൽകാറില്ലെന്നും ഈയക്കോട് നടന്ന അവലോകന യോഗങ്ങളിൽ പോലും പങ്കെടുക്കാറില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഇവരെ തടഞ്ഞു വയ്ക്കാൻ കാരണം എന്ന് വെച്ചാൽ ഫോറസ്റ്റുകാർ നമ്മളെ ഏരിയയിൽ അങ്ങനെ വരക്കില്ല. വല്ലപ്പോഴേക്കും ഒന്നോ രണ്ടോ വാച്ചർമാർ വന്ന് കറങ്ങിയിട്ട് പോകും. ആനയെ ഓട്ടിപ്പോയാറുണ്ടെന്ന് പറഞ്ഞു. ആനയെ ഓട്ടിപ്പോയെന്ന് നമ്മൾ വിളിച്ച് കഴിയുമ്പോൾ അവർ ഇവിടെ ഉള്ളവർ ആമ്പിള്ളേർ എല്ലാവരും കൂടെ ഇറങ്ങി ആനയെ ഓട്ടിച്ച് വനത്തിൽ വിട്ട് 2-3 മണിക്കൂർ കഴിയുമ്പോൾ ഇവർ ഇവിടെ വരണത്. അപ്പോൾ ആന പോയി കഴിയും. പിന്നെ നമ്മളെന്തിനാ അവരെ വിളിക്കണത്?
തുടർന്ന് Palode SI റഹീമിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് സമരക്കാരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈയക്കോടെത്തി നാശനഷ്ടങ്ങൾ വിലയിരുത്തി ഉചിതമായ തീരുമാനം എടുക്കുമെന്ന ഉറപ്പിലാണ് സമരം പിൻവലിച്ചത്. വന്യമൃഗശല്യത്തെക്കുറിച്ച് അറിയിച്ചാൽ പോലും നടപടി സ്വീകരിക്കാൻ തയ്യാറാകാത്ത റേഞ്ച് ഓഫീസർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.